അന്ന, അപ്പോൾ എങ്ങനെയാണ് kottayam ത്തെ കാര്യങ്ങൾ?
ഞാൻ kottayamകാരി ആയതുകൊണ്ടാണ് ഈ ചോദ്യം. ഏത് കാര്യം അൻഷാൻ അറിയണ്ടേ?
തീർച്ചയായിട്ടും തെരഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആരാണ് ഇപ്പോൾ മുന്നിൽ?
ആദ്യ ലാപ്പിൽ തോമസ് ചാഴികാടനാണ് മുന്നിൽ എന്ന് തന്നെ പറയാം, അതിൽ യാതൊരു തർക്കവുമില്ല.
അന്ന, എന്തുകൊണ്ടാണ് ഈ ചാഴികാടൻ മുന്നിൽ എന്നൊരു kottayamകാരി വിലയിരുത്തുന്നത്?
അൻഷാദ്, ഈ തെരഞ്ഞെടുപ്പിന് പല പ്രത്യേകതകളാണ്. നമുക്ക് കേരള കോൺഗ്രസിനെ അറിയാം. kottayam മണ്ഡലം പലതരത്തിലുള്ള പലതവണ മുന്നണി മാറ്റങ്ങൾ, പിളർപ്പ്, അതുകൊണ്ട് രസകരമായ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പൊളിറ്റിക്സ് ഉള്ളൊരു മണ്ഡലമാണ് kottayam, കേരള കോൺഗ്രസ് ആണെങ്കിൽ പ്രത്യേകിച്ച്.
തീർച്ചയായും.
അപ്പോൾ കേരള കോൺഗ്രസിൽ കഴിഞ്ഞ തവണ യു ഡി എഫിലുണ്ടായിരുന്ന thomas chazhikadan ഇത്തവണ എൽ ഡി എഫിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, കേരള കോൺഗ്രസ് മാണി വിഭാഗം. അപ്പുറത്താണെങ്കിൽ എൽ ഡി എഫിലുണ്ടായിരുന്ന ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന francis george ഇത്തവണ യു ഡി എഫിൽ മത്സരിക്കുന്നു. രസകരമായ മറ്റൊരു സംഗതി, കഴിഞ്ഞ തവണ ആരെ തോൽപ്പിക്കാനാണോ thomas chazhikadan മത്സരിച്ചത്? വി എൻ വാസവനെ. ആ വി എൻ വാസവൻ ഇത്തവണ തോമസ് ചാഴികാടനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി മുമ്പിലുണ്ട്, അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്.
അതെ അതെ,
അപ്പൊ അങ്ങനെ പല രസകരമായ ഫാക്ടേഴ്സ്, നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിൽ മത്സരിക്കുന്നു എന്നാൽ രസകരമായ കുറെ ഫാക്ടേഴ്സ് ഉള്ള ഒരു മത്സരമാണ്.
ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
അതെ,
അതിൽ രണ്ട് ഫാക്ടേഴ്സ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, രണ്ടുപേരും മുൻ ബാങ്ക് ഉദ്യോഗസ്ഥരാണ്, രണ്ടുപേരുടെയും എട്ടാമത്തെ മത്സരമാണ്, രണ്ടുപേരും രാഷ്ട്രീയം തുടങ്ങിയത് ഒരേ വർഷമാണ്. അതായത് ഫ്രാൻസിസ് ജോർജും തോമസ് ചാഴികാടനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് രാഷ്ട്രീയ രംഗത്തേക്ക് യാദൃശികമായി വന്നുവിടുന്നത്. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഒരു പൊതു ഒരു സാഹചര്യം അവിടെ വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് രംഗം ചൂട് പിടിച്ചിട്ടുണ്ടോ? എന്താണ് അന്നയുടെ ഒരു
തോമസ് ചാഴികാടനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ തവണയാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രയോറിറ്റി അദ്ദേഹത്തിന് മണ്ഡലത്തിലുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് സി പി എമ്മിനും കേരള കോൺഗ്രസിനും കൃത്യമായ കേഡർ സംവിധാനമുള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ അവർ കൃത്യമായ പ്രചാരണം നടക്കുന്നുണ്ട്. ഫ്രാൻസിസ് ജോർജിനേക്കാൾ കുറച്ചുകൂടി പ്രചാരണ രംഗത്ത് അവർ മുമ്പിലാണ് എന്നതാണ് അതിൽ ഒരു പ്രധാന ഫാക്ടർ ആവുന്നത്. ഏത് ഈ ഘട്ടത്തിൽ തോമസ് ചാഴികാടനാണ് മുൻതൂക്കം മുൻതൂക്കം എന്ന് പറയുന്നതിന്.
ആദ്യ ലാപ്പിൽ
പക്ഷെ അതേസമയം തന്നെ ഫ്രാൻസിസ് ജോർജിന്റെ കാര്യത്തിൽ അവിടെ ഫ്രാൻസിസ് ജോർജിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ ജോസഫ് വിഭാഗത്തിന് മണ്ഡലത്തിൽ വലിയ പ്രാധാന്യമില്ല, അല്ലെങ്കിൽ സ്വാധീനം കുറവാണ് എന്നതാണ് അതിലുള്ളൊരു പരാധീനത.
അതായത് kottayam kottayam ത്തേക്ക് വരുമ്പോൾ സ്വാധീനം കുറവാണ്
അതെ, ആ പരാധീനത അതാണ്. മറ്റൊന്ന്, ഈ എല്ലാ കാലത്തും കേരള കോൺഗ്രസ് മുന്നണിയിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും ആ സീറ്റ് കേരള കോൺഗ്രസിന് കൊടുക്കുന്നതിൽ വലിയ തൃപ്തിയൊന്നും ഉണ്ടായിരുന്ന ആൾക്കാരല്ല കോൺഗ്രസ്സുകാർ. അപ്പോൾ പ്രബല വിഭാഗമായ മാണി ഗ്രൂപ്പ് മറ്റിടത്തേക്ക് ഇടതുപക്ഷത്തേക്ക് പോയിട്ട് പോലും ആ സീറ്റ് കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം അവരുടെ ഉള്ളിലുണ്ട് സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാർക്ക്.
കോൺഗ്രസ്സുകാരുടെ മുന്നിൽ.
അതെ, കോൺഗ്രസ്സുകാർക്കുണ്ട്. അപ്പോൾ ഇവർ തോറ്റാൽ, ഇത്തവണ അവർ തോറ്റാൽ ആ സീറ്റ് അടുത്ത തവണയെങ്കിലും ക്ലെയിം ചെയ്യാമെന്നുള്ളൊരു ആത്മവിശ്വാസം കോൺഗ്രസ്സുകാർക്കുണ്ടാവും സ്വാഭാവികം. അതുണ്ട്. പിന്നെ കോൺഗ്രസ് ജോസഫ് വിഭാഗം താഴെത്തട്ടിൽ ഇല്ല എന്നുള്ളൊരു പ്രതിസന്ധിയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ഘടകങ്ങൾ നിൽക്കുമ്പോൾ, അതെ, ഇങ്ങനത്തെയൊക്കെ ഫാക്ടേഴ്സ് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തോമസ് ചാഴികാടന് നിലവിലൊരു മുൻതൂക്കം നമുക്ക് പറയാം.
ഫണ്ടിൻ്റെ പ്രതിസന്ധി ഉണ്ടെന്ന് കേട്ടു. പക്ഷേ അപ്പോഴങ്ങനെ അന്ന ഈ അന്ന പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാർക്ക് അതൃപ്തിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ജോസഫ് ഗ്രൂപ്പിന് ഈ സീറ്റ് കൊടുക്കുമ്പോൾ തന്നെ രമേശ് ചെന്നിത്തലയും കെ സുധാകരനും വി ഡി സതീശനും ഒറ്റ സ്വരത്തിൽ ജോസഫിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടതായി ഞാൻ കേട്ടത് ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണം, എന്തുകൊണ്ടും അനുയോജ്യനായ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ സീറ്റ് നിങ്ങൾക്ക് തരുള്ളൂ എന്നുള്ള ഒരു ഉപാധി വെച്ചിട്ടാണ് ഈ സീറ്റ് അവർക്ക് കൊടുത്തതെന്നാണ് ഞാൻ കേട്ടത്. കാരണം ഈ francis george ഇപ്പോൾ നമ്മൾ തോമസ് ചാഴികാടൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് ഫ്രാൻസിസ് ജോർജിൻ്റെ കാര്യവും. സൗമ്യനാണ്, ക്ലീൻ ഇമേജാണ്, മറ്റൊരു ആക്ഷേപങ്ങളൊന്നും ഫ്രാൻസിസ് ജോർജിനെ കുറിച്ചില്ല. കോൺഗ്രസ്സുകാർക്കും വലിയ താല്പര്യക്കുറവൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് ഈ.
അതെ, ഫ്രാൻസിസ് ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരുടെയും കാര്യത്തിൽ ഉള്ള പ്ലസ് പോയിന്റ് അവരുടെ ക്ലീൻ ഇമേജ് ആണ്.
തീർച്ചയായും
ഈ thomas chazhikadan ആ ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചിട്ടുള്ള എം പി എന്ന നല്ല പേരാണ് അദ്ദേഹത്തിനുള്ളത്. അതേസമയം അദ്ദേഹത്തിനുള്ള ആക്സസിബിലിറ്റി എത്രയാണെന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത ആൾക്കാർക്ക് പോലും ഒരു സംശയമുണ്ട്. francis george ആണ് ഇപ്പുറത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അദ്ദേഹം രണ്ട് തവണ പാർലമെന്ററി പരിചയത്തിലാണ്, പാർലമെന്റിൽ ഉള്ള പരിചയത്തിലാണെന്നുണ്ടെങ്കിൽ ഫ്രാൻസിസ് ജോർജ്, അതെ ഫ്രാൻസിസ് ജോർജിനാണ് കൂടുതൽ പ്രയോറിറ്റി ഉള്ളത്, അല്ലെങ്കിൽ സീനിയോറിറ്റി ഉള്ളത് അദ്ദേഹത്തിനാണ്.
ഇടുക്കിയിൽ നിന്ന് രണ്ട് തവണ എം പി ആയിരുന്നു.
പക്ഷേ ഫ്രാൻസിസ് ജോർജിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്, അത് ഗുണമാകാനുള്ള സാധ്യതകൾ എല്ലാ തരത്തിലുമുണ്ട്.
ഈ ഫണ്ടിൻ്റെ കാര്യം അന്ന പറഞ്ഞു. ഞാനവിടെ കുറച്ച് നാൾ റിപ്പോർട്ടറായിട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കറിയാം thomas chazhikadan വളരെ ഈ മുൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അതുകൊണ്ട് തന്നെ പുള്ളി ഈ ഫണ്ട് ഇത് ചെയ്യുന്നതെല്ലാം നം ഞാൻ അന്നും ശ്രദ്ധിച്ചൊരു കാര്യം, ഈ ഒരുപാട് ഫണ്ട് ഒരു സ്ഥലത്തേക്ക് പമ്പ് ചെയ്യുക അല്ല പുള്ളി ചെയ്യുന്നത്. മണ്ഡലത്തിലുടനീളം ചെറിയ ചെറിയ പദ്ധതികളിലൂടെ എനിക്ക് തോന്നുന്നു മുപ്പതിനായിരം രൂപയുടെ വരെ പദ്ധതികൾ എം പി ഫണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫണ്ടുകളിലൂടെ എല്ലായിടത്തേക്കും ഫണ്ട് എത്തിക്കുക, മണ്ഡലത്തിലുടനീളം ഫണ്ട് എത്തിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് thomas chazhikadan നടത്തിയിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൽ അദ്ദേഹത്തെ സഹായിച്ചൊരു കാര്യം കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ മുൻ നഗര ആസൂത്രണ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ ആ ഭാര്യയുടെ ഇൻവോൾവ്മെൻറ്റും ഇക്കാര്യത്തിലുണ്ട് എന്ന് ഞാൻ ഒരു തവണ സംസാരിച്ചപ്പോൾ ചാഴികാടൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ രീതിയിൽ എം പി എന്നുള്ള നിലയിൽ മികച്ച പ്രവർത്തനമാണ് ചാഴികാടനുള്ളത്.
അതെ, കഴിഞ്ഞ തവണ
പക്ഷേ അതേസമയം അന്ന പറഞ്ഞൊരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സാധാരണ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ചാഴികാടനെ അങ്ങനെ കിട്ടത്തില്ല. ഒരു പോലീസ് കേസോ അല്ലെങ്കിൽ ഒരു സാധാരണ പ്രശ്നങ്ങളൊക്കെ വന്നാൽ ചാഴികാടനെ അങ്ങനെ ഇറങ്ങുന്നൊരു ഫുൾ ടൈം പൊളിറ്റിക്സ് അല്ല, ഒരു പൊളിറ്റിക്കൽ ഡീലിങ്ങിൻ്റെ ആളല്ല.
അതെ കഴിഞ്ഞ തവണ ചാഴികാടൻ ഏതാണ്ട് ഒരു ലക്ഷത്തി ആറായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. അന്ന് നിർണായകമായ പല കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം അന്നുള്ളത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലാണ്, അന്ന് യു ഡി എഫിലാണ് ഉള്ളത്. അപ്പോൾ കേരള കോൺഗ്രസിൻ്റെ വോട്ടുകളുണ്ട്, പരമ്പരാഗതമായ വോട്ടുകളുണ്ട്, കോൺഗ്രസിൻ്റെ വോട്ടുകളുണ്ട്. പരമ്പരാഗതമായ യു ഡി എഫ് മണ്ഡലമാണ്. ആകെ കേരള രൂപീകരണത്തിന് ശേഷം അഞ്ച് തവണ മാത്രമാണ് എൽ ഡി എഫിന് അവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഉള്ളത്.
സുരേഷ് കുറുപ്പ്.
അത് നാല് തവണ സുരേഷ് കുറുപ്പുമായിരുന്നു. മണ്ഡലങ്ങളുടെ കാര്യം പറഞ്ഞാൽ പുതുപ്പള്ളി, kottayam, പാല, ഏറ്റുമാനൂർ, വൈക്കം, കടുത്തുരുത്തി, പിറവം, ഏഴ് മണ്ഡലങ്ങളിൽ വൈക്കവും ഏറ്റുമാനൂർ ഒഴികെ ബാക്കി അഞ്ച് മണ്ഡലങ്ങളും യു ഡി എഫിന്റെ കയ്യിലാണുള്ളത്. കഴിഞ്ഞ തവണത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചിട്ടുള്ളതാണ്. അഞ്ച് എം എൽ എമാർ യു ഡി എഫിൻ്റെതാണ്. അതൊക്കെ ഒരു ഫാക്ടേഴ്സായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരു പ്രതിസന്ധി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ മാണി അവ മാണി വിഭാഗം അവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് ആ മുൻതൂക്കമുള്ളത്. ഇത്തവണ ആ ഒരു അഡ്വാൻറ്റേജ് കോൺഗ്രസിന് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നൊരു പ്രതിസന്ധി. പിന്നെ ഇത്തവണ ബി ഡി ജെ എസ് ആണ് അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി. B D J S seat കൊടുത്തിരിക്കുന്നത് ബി ഡി ജെ എസിനാണ് N D A.
B D J എസിന്റെ ഒരു വരവ് എൽ ഡി എഫിനെ അല്ലേ പ്രതികൂലമായി ബാധിക്കുക?
അതെ, സ്വാഭാവികമായിട്ട് അതിനുള്ള സാധ്യതകളാണ്. കാരണം കഴിഞ്ഞ തവണ ലോക്സഭയിൽ ആലപ്പുഴയിൽ എൻ ഡി എ എന്ത് തന്ത്രമാണോ എന്ത് സ്ട്രാറ്റജിയാണോ ഇറക്കിയത്, അതായത് രണ്ട് സമുദായ ഒരു സമുദായത്തിൽപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ മറ്റൊരു സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയെ ഇപ്പുറത്തിറക്കി കെ എസ് രാധാകൃഷ്ണനെ ഇറക്കി അവർക്ക് ജയം എന്നതിനപ്പുറത്ത് വോട്ട് ഷെയർ ഉയർത്തുക എന്നൊരു ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അത് അവരോട് കൃത്യമായി അവരെ സാധിക്കുകയും ചെയ്തു. അത് തന്നെയാണ് ഇത്തവണ ഇവിടെയും അവരിറക്കിയിരിക്കുന്ന ഒരു തന്ത്രം. B D J S S N D P വോട്ടുകൾ നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് kottayam എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റുമാനൂര്, വൈക്കം മൺ വൈക്കം മേഖലകൾ കൃത്യമായ എസ് എൻ ഡി പി വോട്ടുകൾ ക്രൂഷ്യലായിട്ടുള്ള സ്ഥലമാണ്. അവിടെ നോക്കിയാൽ അറിയാം എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള മണ്ഡലങ്ങളാണ്. എൽ ഡി എഫിനാണ് ആ വോട്ടുകൾ മുമ്പ് കിട്ടിയിട്ടുള്ളത്. ഇത്തവണ ബി ഡി ജെ എസിന് തുഷാർ വെള്ളാപ്പള്ളി വരുമ്പോൾ അതിലൊരു സാധ്യത എൻ ഡി എ മുന്നിൽ കാണുന്നത് കൂടുതൽ വോട്ടുകൾ തുഷാർ വെള്ളാപ്പള്ളിയിലൂടെ പിടിക്കാമെന്നൊരു സ്ട്രാറ്റജി അവർ മുന്നിൽ കാണുന്നുണ്ട്.
അവിടെ എനിക്കൊന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്
അപ്പോൾ എൽ ഡി എഫിന് ഈ വോട്ട് ചോർച്ച ഉണ്ടായാൽ അതിലുള്ള നേട്ടം ഉണ്ടാക്കുന്നത് യു ഡി എഫ് ആയിരിക്കും.
അവിടെ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് ഈ ഈ എൽ ഡി എഫിന് അങ്ങനെ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്ക വരാൻ തന്നെ കാരണം ഒന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രമല്ല ചിഹ്നം, രണ്ടിലയാണ്. ഈ രണ്ടിലയിൽ പരമ്പരാഗതമായി കുത്താത്ത കുറേ ആൾക്കാർ എൽ ഡി എഫിൻ്റെ പക്ഷത്തുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഈ ഒരു കേരള കോൺഗ്രസിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അങ്ങനെ വരുമ്പോൾ അവരെ ആ ആ ഒരു നിലപാടെടുത്ത് നിൽക്കുന്നവരെല്ലാം ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്. അങ്ങനെയുള്ളപ്പോൾ അത് ബി ഡി ജെ എസിലേക്ക് ആ വോട്ട് പോകാനുള്ള സാധ്യതയാണ് അന്ന പറഞ്ഞതിനെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്.
അതെ, കഴിഞ്ഞ ഈ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ തവണ എൽ ഡി എഫിനതൊരു ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകാനുള്ള ഒരു ഫാക്ടർ എന്ന് പറയാമെങ്കിൽ നമുക്കത് പറയാം. പക്ഷേ അവിടെ ഒരു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ ഒപ്പം കൂട്ടിയത് കൊണ്ട് എൽ ഡി എഫിന് എന്ത് ഗുണമാണ് ഉണ്ടാവേണ്ടത്? ആ മണ്ഡലം കൂടെ നിർത്തുക എന്നതാണ്. സ്വാഭാവികമായിട്ടും കൂടെ നിർത്തി ജയിപ്പിക്കുക എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തമാണ്. അതുപോലെ തങ്ങളെ മുന്നണിയിൽ എടുത്തത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാ ഉണ്ടാകണം എന്നൊരു വിചാരത്തിൽ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജയം ഉണ്ടാകേണ്ടത് അവരുടെയും അനിവാര്യതയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പുറത്ത് കേരള കോൺഗ്രസിന് വിജയം ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ജോസഫിനും ജോസഫ് വിഭാഗത്തിനും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ അങ്ങനെ പറയുമ്പോഴും ഈ എൽ ഡി എഫിലേക്ക് K C M Kerala Congress M വന്നപ്പോൾ ആദ്യം കുറേ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അതായത് പരമ്പ ഒരുപാട് നാളായി രണ്ട് മുന്നണികളിൽ നിന്ന് അടിച്ചു നിന്ന പാർട്ടികളാണ്. അവർ ഒരുമിച്ച് പെട്ടെന്ന് ഒരുമിച്ച് വന്നപ്പോഴുള്ള പ്രവർത്തകർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അത് പാലയിലൊക്കെ പിന്നീട് നമ്മൾ കണ്ടതാണ്. ആ പാലയിലെ പ്രാദേശിക പ്രശ്നമാണെന്ന് പറഞ്ഞ് എൽ ഡി എഫ് നേതാക്കൾ കൈയൊഴിയുമ്പോഴും അതൊരു ഒരു പ്രശ്നമാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് പക്ഷേ അതേസമയം കേരള കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുന്നത്, ഞങ്ങൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സി പി എമ്മുമായി ചേർന്ന് മത്സരിച്ചപ്പോൾ ഞങ്ങളുടെ ഇഴയടുപ്പം അത്രത്തോളം നല്ലതല്ലായിരുന്നു. പക്ഷേ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് സി പി എമ്മും ഒപ്പം കേരള കോൺഗ്രസ് എമ്മും അസന്നിഗ്ധമായി പറയുന്നത്.
ഇതിൽ നമ്മൾ പറയേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. P C George N D എയിലേക്ക് വന്ന ശേഷമുള്ള തിരഞ്ഞെടുപ്പാണ്. അത് സ്വാഭാവികമായിട്ടും തുഷാർ വെള്ളാപ്പള്ളിക്ക് ഗുണമാകേണ്ടതാണ്.
അതെ, ആ
പക്ഷേ അത് ഗുണമാകില്ല. അവർ തമ്മിലുള്ള കാലങ്ങളായിട്ടുള്ള വൈരം നിലനിൽക്കുന്നുണ്ട്.
ക്ലാഷ്. അതെ അതെ
പത്തനംതിട്ട സീറ്റ് ഷോൺ ജോർജിനോ അല്ലെങ്കിൽ പി സി ജോർജിനുമോ കിട്ടും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അത് കിട്ടിയില്ല. അതിന് കാരണം തുഷാർ വെള്ളാപ്പള്ളിയാണ് എന്ന വിമർശനം പരസ്യമായി ബി ജെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു സംവിധാനത്തിൽ അങ്ങനത്തെ എതിർപ്പുകളും വിമർശനങ്ങളും ഒന്നും ഉയരുന്നതല്ല. പി സി ജോർജ് പോയി അവിടെ പോയി അത് പറയുക വരെ ചെയ്തതാണ്. തുഷാർ വെള്ളാപ്പള്ളി അതിന് മറുപടിയും കൊടുത്തു.
അതെ.
അപ്പോൾ ആ വോട്ടുകളൊന്നും പി സി ജോർജിന്റെ സ്വാധീനം കൊണ്ടുള്ള വോട്ടുകളൊന്നും തുഷാർ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാനില്ല. ഷോൺ ജോർജ് ജില്ലാ പഞ്ചായത്ത് മെമ്പറായ വാർഡ് kottayam മണ്ഡലത്തിലാണ്. ആ വോട്ടുകളും, കാരണം ഒറ്റയ്ക്ക് സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചാണ് ഷോൺ അന്ന് വിജയം നേടിയത്. ആ വോട്ടുകളും പക്ഷേ ഈ ഒരു തർക്കത്തിൻ്റെ ഇടയിൽ കിട്ടാനുള്ള സാധ്യതകളില്ല. പിന്നെ പാലാ നിയമസഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഭരണങ്ങാനം ഭരണങ്ങാനം പൂഞ്ഞാറുമായി അതിർ പൂഞ്ഞാറ് പി സി ജോർജിന്റെ പൂഞ്ഞാറ് അതുമായി അതിർത്തി പങ്കിടുന്ന ഭരണങ്ങാനത്തെ വോട്ടുകൾ പി സിക്ക് സ്വാധീനമുള്ളതാണ്. ആ വോട്ടുകളും തുഷാറിന്റെ കാര്യത്തിൽ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്.
ഈ പി സി ജോർജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ പി സി തോമസിൻ്റെ കാര്യത്തിലേക്ക് വരാം. പി സി തോമസ് കഴിഞ്ഞ തവണ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വോട്ട് പിടിക്കുകയും ചെയ്തു.
എൻ ഡി എയുടെ കെയർ ഓഫിൽ
അതെ, എൻ ഡി എയിലെ ഫെയർ ഓഫിൽ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ഒരു ലക്ഷത്തിൽ പരം വോട്ട് പിടിക്കുകയും ചെയ്തു. ആ ഇത്തവണ പി സി തോമസ് എവിടെയാണ്? കേരള കോൺഗ്രസ് ജോസഫിനൊപ്പം.
പി സി കോട്ടയംകാരെ സംബന്ധിച്ചിടത്തോളം പി സി തോമസ് വേറെ, തുഷാർ വെള്ളാപ്പള്ളി വേറെ. പി സി തോമസ് കേരള കോൺഗ്രസ്സുകാരനാണ്. ആ ചരിത്രമുണ്ട്. നമ്മുടെ പി സി തോമസ് അല്ലേ എന്ന സ്നേഹമുണ്ട്. ആ സ്നേഹവും ഔദാര്യവും ഒന്നും എന്തായാലും തുഷാർ വെള്ളാപ്പള്ളി പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് ഉറപ്പിച്ച് പറയാം.
അതല്ല, പി സി തോമസിൻ്റെ വോട്ട് കൃത്യമായിട്ട് യു ഡി എഫിലേക്ക് തന്നെ പോകും. പി സി തോമസ് അന്ന് പിടിച്ച വോട്ട് കൃത്യമായിട്ട് യു ഡി എഫിലേക്ക് തന്നെ പോകുമെന്ന് വിലയിരുത്താമോ?
ബി ജെ പി വിരുദ്ധ വോട്ടുകൾ എവിടെ ശേഖരിക്കപ്പെടുന്നു, അത് യു ഡി എഫിലാണോ അത് എൽ ഡി എഫിലാണോ എന്നതാണ് ഒരു ചോദ്യം ഉയരാനുള്ള സാധ്യതകൾ. അത് ആർക്ക് കിട്ടുന്നു എന്നത് സ്വാഭാവികമായിട്ടും നിർണായകമാകും. ബി ഡി ജെ എസിന്, കാരണം ക്രിസ്ത്യൻ ബെൽറ്റായിട്ടുള്ള മണ്ഡലമാണ്. ആർ സിക്ക് പ്രാധാന്യമുണ്ട്, അതുപോലെ തന്നെ ക്നാനായക്കാർക്ക് പ്രാധാന്യമുണ്ട്. ഒപ്പം യാക്കോബായക്കാർ പരിമിതമാണ്.
ആ പിറവത്ത് യാക്കോബായക്കാരാണ്.
ഓർത്തഡോക്സിന്, അതെ ഓർത്തഡോക്സിന് ശക്തമായ കേന്ദ്രീകൃതമായ വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ്.
പിറവത്ത്
അപ്പം ക്രിസ്തീയ വിഷയങ്ങളുണ്ട്, മണിപ്പൂർ വിഷയമടക്കമുള്ള സംഭവങ്ങളുണ്ട്. അതിലൊക്കെ ഏത് തരത്തിലായിരിക്കും പ്രതിഫലിക്കുക? സ്വാഭാവികമായിട്ടും അതൊരു യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമാണ്, അനുകൂലമായ ഒരു സംഗതിയാണ് ഈ മണിപ്പൂർ വിഷയത്തിൽ ഉണ്ടാവുക എന്നിരിക്കുക. അതേസമയം തന്നെ നെല്ലിൻ്റെ വില, അതുപോലെ തന്നെ റബ്ബർ കർഷകർ അധികമുള്ള മണ്ഡലമാണ്. റബ്ബർ കർഷകരുടെ കാര്യത്തിൽ ചിലപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായ ഒരു ഫാക്ടറുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ പത്ത് ശതമാനത്തോളം താങ്ങുവില ഉയർത്തിയിരുന്നു. അത് ചിലപ്പം അനുകൂലവും പ്രതികൂലവുമായി രണ്ട് മുന്നണികൾക്ക് ബാധിക്കാം.
മാത്രമല്ല, കേരള കോൺഗ്രസ് എം എപ്പോഴും റബ്ബർ കർഷകർക്ക് വേണ്ടി സമരരംഗത്തുള്ളൊരു പാർട്ടിയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ ഒരു സമരവുമായിട്ട് കോട്ടയത്തെ തെരുവുകളിലേക്ക് കേരള കോൺഗ്രസ് എം ഇറങ്ങാറുണ്ട്. എപ്പോഴും ജോസ് കെ മാണിയുടെ പ്രസ്താവന കേട്ടാൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, എപ്പോഴും റബ്ബർ കർഷകർക്ക് വേണ്ടി ഞങ്ങൾ വാദിക്കുന്നു എന്ന് ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 ചിത്രം ഉണ്ടാക്കാൻ ജോസ് കെ മാണി എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതൊക്കെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ അവരെ ഗുണം ചെയ്യുമെന്നാണ് കേരള കോൺഗ്രസ് എം വിലയിരുത്തുന്നത്. പക്ഷേ അപ്പോഴും ഈ സർക്കാർ വിരുദ്ധ വികാരം വളരെ കൂടുതലുള്ള ഒരു ജില്ലയാണ് കോട്ടയമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് സി പി എമ്മിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ വളരെ ശക്തമായ വികാരമുണ്ട്. അത് ചാഴിക്കാടന് വലിയ അടിയാവില്ലേ?
എല്ലാ മണ്ഡലത്തിലെയും പോലെ തന്നെയുള്ള വികാരം സ്വാഭാവികമായിട്ടും kottayam മണ്ഡലത്തിലുണ്ട്. പെൻഷൻ വിഷയമടക്കം പലതരത്തിൽ ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായും തോമസ് ചാഴികാടനെതിരെ ഉണ്ടാവാനുള്ള സാധ്യതകളാണ്. ഒപ്പം കഴിഞ്ഞ തവണ പാർലമെന്റിൽ ഒരു തവണ മത്സരിച്ചതാണ്, രണ്ടാമത്തെ തവണ തുടർച്ചയായ രണ്ടാമത്തെ തവണ മത്സരിക്കാൻ പോവുകയാണ് thomas chazhikadan. എപ്പോഴും എല്ലാ തവണയും ഉണ്ടാകുന്നത് പോലെ, എല്ലാ ആളുകളുടെയും കാര്യത്തിൽ ഉണ്ടാകുന്ന പോലെ രണ്ടാമത് മത്സരിക്കുമ്പോൾ വീണ്ടും ഉണ്ടാകുന്ന ഒരു കഴിഞ്ഞ തവണത്തേതിലുള്ള ഒരു വിരുദ്ധ വികാരമുണ്ടല്ലോ, അതും തോമസ് ചാഴികാടന് എതിർപ്പുണ്ടാക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നതാണ്.
ഈ ഈ കോൺഗ്രസ്സുകാർ പറയുന്ന മറ്റൊരു വികാരം കൂടെ ഉണ്ട്, ജോസ് കെ മാണി വിരുദ്ധ വികാരം. അങ്ങനെ ഒരു വികാരം അവിടെ പ്രതിഫലിക്കുന്നുണ്ടോ?
എന്തായാലും ഉണ്ടാകും. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ജോസ്മോൻ വഞ്ചിച്ചു, പടിയിറങ്ങിപ്പോയി, ചീത്തപ്പേരുണ്ടാക്കി എന്നുള്ളൊരു വികാരം എന്തായാലും ഉണ്ടാകും. അതിൻ്റെ ഒരു വൈരം തീർക്കാനുള്ള ഒരു അവസരമായിട്ട് കൂടി കോൺഗ്രസ്സുകാർ ഈ തെരഞ്ഞെടുപ്പിനെ കാണും എന്ന് തന്നെ പറയാം.
എന്തായാലും ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ thomas chazhikadan നാൽപ്പത്തി ആറ് ദശാംശം മൂന്ന് ശതമാനം വോട്ട് നേടിയാണ് വി എൻ വാസവനോട് ജയിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ കണക്ക് നോക്കുമ്പോൾ ജോസ് കെ മാണി അമ്പത്തി ഒന്ന് ശതമാനം വോട്ട് നേടി ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ഭൂരിപക്ഷത്തിലാണ് അവിടെ ജയിച്ചത്. രണ്ടായിരത്തി ഒൻപതിലേക്ക് വരുമ്പോൾ ജോസ് കെ മാണി അൻപത് ശതമാനത്തോളം വോട്ട് പിടിച്ചു, ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തിൽ പരം വോട്ടിന് ജയിച്ചു. ഇങ്ങനെയൊക്കെ ജയിപ്പിച്ചു കൊടുത്ത ജോസ്മോൻ ഞങ്ങളെ ചതിച്ചു എന്നുള്ള വികാരമാണ് അവിടുത്തെ മുതിർന്ന കോൺഗ്രസ്സുകാരും ഒക്കെ. പാലയിൽ പിന്നെ പ്രാദേശികമായി ജോസ് കെ മാണിക്കെതിരെ വലിയ വികാരം ഉണ്ട് എന്ന് ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ വിട്ടുപോയത്, ഈ പിറവത്തും പാലയിൽ മാണി സി കാപ്പനും ഒപ്പം പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനുമൊക്കെ ശക്തമായി ഫ്രാൻസിസ് ജോർജിന് വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രചരണം നടത്തുന്നു എന്നാണ് ഞാൻ കേട്ടത്. അതെല്ലാം ഫ്രാൻസിസ് ജോർജിന് ഗുണമായി മാറാനുള്ള സാധ്യത നമുക്ക് മുന്നിൽ കാണണം, അല്ലേ?
തീർച്ചയായും.
എന്തായാലും നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിൽ kottayam ലോക്സഭാ മണ്ഡലത്തിൽ പോരടിക്കുമ്പോൾ ഏത് കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ് ശരിയെന്ന് കോട്ടയംകാർ വിലയിരുത്തുമെന്നുള്ള സത്യം.
അതെ, കേരള കോൺഗ്രസ്സുകാരുടെ അസ്തിത്വ ഫൈറ്റാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്.
ആ അസ്തിത്വ ഫൈറ്റിൽ ഏത് കേരള കോൺഗ്രസിനൊപ്പം kottayam നിൽക്കുമെന്നുള്ളത് വളരെ നിർണായകമാണ്. അപ്പോഴും നമ്മൾ പറയുന്നു, കോട്ടയത്ത് ആദ്യ ലാപ്പിൽ പ്രചാരണ രംഗത്ത് ചാഴികാടൻ തന്നെയാണ് മുന്നിൽ.